916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുരോഗമന യുവജന പ്രസ്ഥാനം, ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ കാളികാവിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ പതിക്കുകയും പൊതുയോഗം നടത്തുകയും ചെയ്തു. വനം വകുപ്പിനും സർക്കാരിനുമെതിരെ മുദ്രാവാക്യം മുഴക്കി.
ആദിവാസികളെ വംശഹത്യ ചെയ്യുന്ന ഓപ്പറേഷൻ കഗാർ നിർത്തിവെക്കുക, മാവോയിസ്റ്റുകളുമായി സമാധാന ചർച്ച നടത്തുക, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പരിപാടി.
നിലമ്പൂർ ഉച്ചക്കുളം എന്ന് പറയുന്ന ആദിവാസി ഊരിൽ സരോജിനി എന്ന് പറയുന്ന ഒരു വയോധിക, ഒരു സ്ത്രീ കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു, ആന തട്ടി കൊല്ലപ്പെട്ടു. അവരുടെ മൃതദേഹം സംസ്കരിക്കാൻ സമ്മതിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അന്നാട്ടിലെ ആ ഊരിലെ ജനങ്ങൾ അവിടെ ദീർഘമായ സമരം നടത്തി. എല്ലാ പാർലമെന്റ് രാഷ്ട്രീയക്കാരും വോട്ട് രാഷ്ട്രീയക്കാരൊക്കെ അതിന്റെ കൂടെ നിന്നു. ആ സമരത്തിന്റെ കൂടെ നിന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ ബോഡി അടക്കാനോ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സമരം നടത്തി. കളക്ടർ നേരിട്ട് പ്രദേശത്തെത്തി അവിടെ ചുറ്റുമതിൽ സ്ഥാപിക്കാം, കിടങ്ങ് സ്ഥാപിക്കാം, വൈദ്യുതി വേലി സ്ഥാപിക്കാം തുടങ്ങി സംരക്ഷണ ഭിത്തി തുടങ്ങി നിരവധിയായ പ്രശ്നപരിഹാരങ്ങൾ മുന്നോട്ട് വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ബോഡി സംസ്കരിച്ചു. ഇന്ന് നിങ്ങൾ അവിടെ ചെന്ന് നോക്കണം, ഒന്നും നടപ്പിലായിട്ടില്ല. ഇത് വന്യമൃഗത്തിന്റെ പ്രശ്നത്തിൽ മാത്രമല്ല, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തരം പ്രശ്നങ്ങളിലും ഇത്തരം സമീപനമാണ് സർക്കാരുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതെന്ന് അവകാശപ്പെടുന്ന സർക്കാരാവട്ടെ, ഇതിനു മുമ്പുണ്ടായിരുന്ന വലത് സർക്കാരുകളാവട്ടെ, ഏത് സർക്കാരുമായിക്കൊള്ളട്ടെ, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ എന്തു തരം സമീപനമാണ് അവർ സ്വീകരിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം.
മാവോയിസ്റ്റുകളുമായി സമാധാന ചർച്ച നടത്തുക, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചു. കാളികാവ് അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളി കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു. പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി സി.പി. നഹാസ്, അംഗം സഖാവ് ഷർമിന, ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ നേതാവ് നിഹാരിക പ്രദോഷ്, പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ഷനീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.